കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഒന്നും ആർക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരം വരാൻ പോകുന്നത് ലീഗിലെ കൊമ്പന്മാരായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്. മൊളീനയുടെ കീഴിൽ അവർ സൂപ്പർ ലീഗ് പിടിച്ചടക്കാൻ സകല ശക്തിയുമായിട്ട് ഇവിടെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുമ്പം ഫോമിന്റെ പരകോടിയിൽ നിൽക്കുന്ന മോഹൻ ബഗാന്റെ മുന്നിലേക്ക് കയറി ചെല്ലുന്നത് തകർച്ചയുടെ ആഴക്കടലിൽ നിൽക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സാണ്. അപ്പം യഥാർത്ഥത്തിൽ കൃത്യമായി മെൻറ്റാലിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മോഹൻ ബഗാൻ ഒരു എഡ്ജ് ഉണ്ടെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. അപ്പം ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവരുടെ പോരാട്ട വീര്യമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കണമെന്നൊക്കെയാണ് ആഗ്രഹം. നടന്നാൽ നടന്നു. അപ്പം അതിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ കാര്യങ്ങളൊക്കെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നത് പതിവ് പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റയും പിന്നീട് പ്ലെയർ റെപ്രസെൻറ്റേറ്റീവായിട്ട് വരുന്നത് നേരത്തെ മോഹൻ ബഗാന്റെ നായകനായിരുന്ന അവരുടെ ലക്കി ക്യാപ്റ്റൻ, അവരുടെ ആരാധകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായിട്ടുള്ള ദാദയായിട്ടുള്ള പ്രീതം കോട്ടാലാണ്. അപ്പം പ്രീതം കോട്ടാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റയും നാളെ പതിനൊന്നാം തീയതി രാവിലെ പതിനൊന്നരയ്ക്ക് നമ്മുടെ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് മീഡിയയെ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനകത്ത് വെച്ചിട്ട് ആ ഒരു മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ പറയും. അപ്പം എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. നോക്കട്ടെ.